ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് പൊന്നാനി ദേശീയപാത അറുപത്തി ആറ് തിരുവത്രയിൽ വീണ്ടും അപകടം. ദേശീയപാതയിലെ കുഴിയിൽ ചാടിയ സ്കൂട്ടർ നിയന്ത്രണം വിട്ടുമറിഞ്ഞ് വയോധികന് പരിക്കേറ്റു. അകലാട് സ്വദേശി പാലക്കൽ വീട്ടിൽ എഴുപത്തിരണ്ട് വയസ്സുള്ള മുഹമ്മദിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ തിരുവത്ര കുമാർ യു പി സ്കൂളിന് മുന്നിലെ കുഴിയിൽ ചാടിയാണ് സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ ഇതേ കുഴിയിൽ ഓട്ടോറിക്ഷ ചാടി മറിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. പരിക്കേറ്റയാളെ എടക്കഴിയൂർ ലൈഫ് കെയർ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇത് ഒരു അഞ്ചാറ് മാസമായി ഇവിടുത്തെ ഈ ഹൈവേയുടെ പണി നടക്കുമ്പോൾ തൊട്ടിട്ട് ചെയ്യുന്നതാണ്. ഞാൻ തന്നെ ഇവിടെ കട ഉണ്ടാകുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അത് അടച്ചിട്ടുണ്ട്. അടച്ചിട്ട് പിന്നെ എൻ്റെ ബോർഡൊക്കെ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോഴും പിന്നെ ആളുകൾ രാത്രി ഇത് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ തട്ടിപ്പൊട്ടിയിട്ട് പോകും. പിന്നെ കട പൂട്ടിയിട്ട് വീണ്ടും ഇതേപോലെ തന്നെ ഒരു മഴ വന്നു കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം ഞാൻ ഹൈവേക്കാരോട് പറഞ്ഞ് അവർ വന്നിട്ട് ഇതെല്ലാം ചെയ്തു പോയി. അവിടെ നിന്ന് രണ്ടിൻ്റെ അന്ന് വീണ്ടും മഴ പെയ്തപ്പോൾ ഇതേ സംഭവം തന്നെ. എത്ര ആൾക്കാർ, നമുക്കന്നെ പേടിയാ. ഒരു ഗർഭിണികൾ ഇതിൽ പോകുമ്പോൾ ആ ഗർഭിണി തട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രസവം ഇവിടെ തന്നെ കഴിയും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ഇതെന്ത് ഇന്നലെ രാത്രി ഈ ഇവിടെ അപ്പുറത്തൊരു കുഴിയുണ്ട്. ആ രണ്ട് കുഴി ഇതേ ഘട്ടം തന്നെയാണ്. എന്നിട്ട് ഈ നമ്മളിവിടെ എന്തെങ്കിലും കൊണ്ടുവന്ന് വെച്ചാൽ രാത്രി വണ്ടിക്കാർക്ക് ലൈറ്റ് കിട്ടാണ്ട് ആ അതെല്ലാം അടിച്ച് പറിച്ചിട്ടാണ് കൊണ്ടുപോവുക. പിറ്റേ ദിവസം വന്ന് നോക്കി അങ്ങനെ ഉണ്ടാവും. ഇന്നിപ്പോൾ എൻ്റെ കൺമുൻപിൽ അയാൾ എങ്ങനെയോ രക്ഷപ്പെട്ട ഒരു വയസ്സായ ഒരു മനുഷ്യനായിരുന്നു. അയാൾ വീണ്. എന്നിട്ട് ഞാൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ അയാളുടെ മുട്ടുകാലൊക്കെ പൊട്ടി ബ്രേക്ക് ജാമായി. അയാൾ ഇവിടെ നിന്ന് ഇതിൽ വീണപ്പോൾ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് ജാമായി. അങ്ങനെ എത്രയോ അപ- അപകടങ്ങൾ എൻ്റെ കൺമുന്നിലാണ് ഇപ്പോൾ ഇത്. മുൻപ് ഇപ്പം ഇന്ന് ഇന്നലെ പുലർച്ചെ ഒരു ഓട്ടോറിക്ഷ ഇവിടെ മറിഞ്ഞ്, ആ ഓട്ടോറിക്ഷ ഇപ്പോഴാണ് എടുത്തുകൊണ്ടായി. അതാണ് ഈ ഇതിൻ്റെ അവസ്ഥ.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.